നമസ്കാരം. കണ്ണൂരിന്റെ അഭിമാനമായി തുര്യം സംഗീതവേദിയിൽ ഇനി ആ മാന്ത്രിക വിരലുകൾ വിസ്മയമേളം തീർക്കാനെത്തില്ല. ustad zakir hussain വരാമെന്ന് പലതവണ പറഞ്ഞുവെങ്കിലും തിരക്ക് കാരണം നടക്കാതെ പോവുകയായിരുന്നു. ലോകം മുഴുവൻ ആരാധകരുള്ള ഉസ്താദിന് പക്ഷേ ആ വാക്ക് പാലിക്കാനായില്ല. സത് കലാപീഠത്തിന്റെ തുര്യം സംഗീതോത്സവ ഉദ്ഘാടന വേദിയിലായിരുന്നു ഉസ്താദ് tabla വായിച്ച് സദസ്സിനെ വിരുന്ന് കൂട്ടിയത്. ഒപ്പം പുല്ലാങ്കുഴലിൽ സംഗീത ചക്രവർത്തിയായ പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസിയും ഉണ്ടായിരുന്നു. ഉസ്താദിന്റെ തബലയും പണ്ഡിറ്റിന്റെ പുല്ലാങ്കുഴലും തീർത്ത രാഗവസ്തം പയ്യന്നൂരിലെ സംഗീതപ്രേമികളുടെ മനസ്സിൽ ഇപ്പോഴും മായാതെ കിടപ്പുണ്ട്. ഇതിനുശേഷം പലതവണ ഉസ്താദിനെ പയ്യന്നൂരിലെത്തിക്കാൻ ശ്രമം നടത്തിയെങ്കിലും തിരക്ക് കാരണം വിജയിച്ചില്ലെന്ന് തുര്യം സംഗീതോത്സവ മുഖ്യ സംഘാടകനായ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി പറഞ്ഞു. ഈ ശ്രമം ഉപേക്ഷിക്കാതെ ശ്രമം തുടരുന്നതിനിടയിലാണ് വിസ്മയനാദം നിലച്ചത്. തബലയുടെ തോൽപ്പുറത്ത് വിസ്മയം തീർക്കുകയായിരുന്നു zakir hussain. സത് കലാപീഠം വേദിയിൽ ഒപ്പം ചൗരസിയുടെ മാന്ത്രിക കുഴലിന്റെ നാദത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ സ്വപ്ന സമാനമായിരുന്നു വേദി. തുര്യം സംഗീതവേദിയിലെത്താത്ത സംഗീതജ്ഞർ ഭാരതത്തിൽ കുറവാണ്. പത്ത് വർഷത്തിലധികമായി പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യയുടെ സാന്നിധ്യമുണ്ട്. പതിനഞ്ച് വർഷത്തിലധികം സാക്സ്ഫോൺ ഇതിഹാസം കദ്രി ഗോപാൽനാഥും ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യ കച്ചേരിക്ക് മാത്രമാണ് zakir hussain പയ്യന്നൂരിലെത്തിയത്. തബലയിൽ വിരലുകൾ കൊണ്ട് മാന്ത്രിക താളം സൃഷ്ടിച്ച ഇതിഹാസത്തിന് വിട നൽകുമ്പോൾ സംഗീത പ്രേമികളുടെ മനസ്സിൽ ശൂന്യതയാണ് നിറയുന്നത്. tabla മാന്ത്രികൻ ustad zakir hussain അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലാണ് വിട പറഞ്ഞത്. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ഞായറാഴ്ച രാവിലെ അദ്ദേഹത്തെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടെ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം zakir hussain അന്തരിച്ചതായി അറിയിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബം മരണവാർത്ത നിഷേധിച്ചതിനാൽ മാധ്യമങ്ങൾ വാർത്ത പിൻവലിച്ചിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് കുടുംബം മരണവാർത്ത സ്ഥിരീകരിച്ചത്. നാല് തവണ ഗ്രാമി പുരസ്കാരം നേടിയ അതുല്യ പ്രതിഭയാണ് വിടവാങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തെ രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി ആദരിച്ചിട്ടുണ്ട്. ഈ വർഷം മൂന്ന് ഗ്രാമി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചു. മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസ്, മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം, മികച്ച കണ്ടംപററി മ്യൂസിക് ആൽബം എന്നീ വിഭാഗങ്ങളിലാണ് പുരസ്കാരം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ മുംബൈയിലാണ് zakir hussain ജനിച്ചത്. പ്രശസ്ത സംഗീതജ്ഞനായ അള്ളാ റഖയുടെ മകനാണ് അദ്ദേഹം. പിതാവ് തന്നെയാണ് zakir ഹുസൈനെ സംഗീതം അഭ്യസിപ്പിച്ചത്. മൂന്ന് വയസ്സ് മുതൽ അദ്ദേഹം സംഗീതത്തിൽ അഭിരുചി കാണിച്ചു തുടങ്ങിയിരുന്നു. ഏഴാം വയസ്സിൽ ഉസ്താദ് അലി അക്ബർ ഖാനൊപ്പം അദ്ദേഹം വേദിയിലെത്തി. പന്ത്രണ്ടാം വയസ്സ് മുതൽ കച്ചേരികൾ അവതരിപ്പിക്കാൻ തുടങ്ങി. തബലയിൽ പഞ്ചാബ് ഘരാനയിൽ അച്ഛന്റെ പാത പിന്തുടർന്ന zakir hussain ഏഴാം വയസ്സിൽ സരോദ് വിദഗ്ധൻ ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം ഏതാനും മണിക്കൂർ അച്ഛന് പകരക്കാരനായി. അതായിരുന്നു ആദ്യ വാദനം. പന്ത്രണ്ടാം വയസ്സ് മുതൽ കച്ചേരികൾ അവതരിപ്പിക്കാൻ തുടങ്ങിയ അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ തന്റെ വഴി സംഗീത ലോകമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. പന്ത്രണ്ടാം വയസ്സിൽ തന്നെ പട്നയിൽ ദസറ ഉത്സവത്തിൽ പതിനായിരത്തോളം വരുന്ന കാണികളുടെ മുൻപിൽ മഹാനായ സിത്താർ വാദകൻ ഉസ്താദ് അബ്ദുൽ ഹലീം ജാഫർ ഖാൻ, ഷെഹനായി ചക്രവർത്തി ബിസ്മില്ല ഖാൻ എന്നിവരോടൊപ്പം രണ്ട് ദിവസത്തെ കച്ചേരികളിൽ tabla വായിച്ചു. മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജിൽ പഠനം പൂർത്തിയാക്കിയ zakir hussain ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമേരിക്കയിൽ സിത്താർ മാന്ത്രികൻ രവിശങ്കറിനൊപ്പം പതിനെട്ടാമത്തെ വയസ്സിലും കച്ചേരി അവതരിപ്പിച്ചു. ഐതിഹാസിക പോപ്പ് ബാൻഡ് the Beatles ഉൾപ്പെടെ നിരവധി പാശ്ചാത്യ സംഗീതജ്ഞരുമായി അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. Monroe, Mister and Missus Iyer എന്നിവയുൾപ്പെടെ ഏഴ് സിനിമകൾക്കും നിരവധി പരസ്യ ചിത്രങ്ങൾക്കും അദ്ദേഹം സംഗീതം നൽകിയിട്ടുണ്ട്. Heat and Dust, The Perfect Murder, Miss Beauty's Children, Saas എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുമുണ്ട്.